മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റുകയില്ല. രോഗിയുടെ ഇഷ്ടം നോക്കിയല്ല ചികിത്സ നിശ്ചയിക്കേണ്ടത്. ഞാൻ ഇന്നലെ പരിശോധിച്ചപ്പോ പേഷ്യന്റിന്റെ ഹാർട്ട് ഒരു 700 747 തവണയാണ് മിടിച്ചുകൊണ്ടിരുന്നത്.
ഞാൻ പറഞ്ഞിട്ട് അവ അനുസരിക്കുന്നില്ല സാർ. എന്റെ പ്രിയപ്പെട്ട അനുജൻ ഓരോ നിമിഷം കഴിയും തോറും മരണത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
എന്താ അവന് വിവരം മനസ്സിലാവാത്തത്? ഓ, തന്റെ അനിയനല്ലേ, പിന്നെ എങ്ങനെ വിവരം കാണും അല്ലേ? ഓ,
ഓപ്പറേഷൻ സമ്മതിച്ചില്ലെങ്കിൽ ഇവിടുന്ന് ഇറക്കി വിടുമെന്ന് സാർ അങ്ങ് തീർത്ത് പറഞ്ഞാൽ മതി. നിവർത്തിയില്ലാതെ വരുമ്പോ അവ ഇറങ്ങിപ്പോവും, സമ്മതിക്കും.
All right, come on.
അതിന് ഇവന്മാർക്ക് ചിത്രകലയെ കുറിച്ച് വല്ലതും അറിയണ്ടേ?
ശിവ,
എന്താ മാവ?
പുറപ്പെട്ടോളൂ. ഓരോ നിമിഷം കഴിയും തോറും മോളെ, എന്റെ മോളെ അകത്തേക്ക് പോ. ആ, പോയിക്കോളൂ, പോ. എനിക്ക് ശിവനോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്താ മാവ?
ഓരോ നിമിഷം കഴിയും തോറും നീ ചത്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്കിപ്പോ ഒരു രോഗമില്ല മാവ. മാത്രമല്ല ഈ ഡോക്ടറെ എനിക്ക് വലിയ വിശ്വാസമില്ല. മറ്റാരുടെയോ നിർബന്ധപ്രകാരം ഇദ്ദേഹം എന്നെ പരിശോധിച്ചാണെന്നും എനിക്ക് സംശയമുണ്ട്.
നിർത്തു. കഴിഞ്ഞ 5 വർഷമായി എന്നെ ചികിത്സിക്കുന്ന വിദഗ്ധനായ ഒരു ആർട്ട് സ്പെഷ്യലിസ്റ്റാണ് അദ്ദേഹം.
മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റുകയില്ല. കുറുപ്പ് സാറിന് അറിയാമോ? Bronchitis, paralysis, brain tumour, liver fever, വാദം, ലൂക്കേമിയ എന്നീ രോഗങ്ങളുടെ ഒരു മൂർത്തിമത് ഭാവമാണ് ഈ രോഗിയുടെ ശരീരം.
ഏയ്,
തന്നെ ഇന്ന് ഞാൻ
അറിവുള്ളവർ പറഞ്ഞ അനുസരിക്കണം. ഇപ്പൊ തന്നെ ആശുപത്രിയിൽ തിരിച്ചോളൂ.
എനിക്കൊരു അസുഖവും ഇല്ല കുറുപ്പമ്മാവ.
സൗകര്യപ്പെട്ടാൽ ഇന്ന് രാത്രി തന്നെ ഞാനിവനെ ഓപ്പറേറ്റ് ചെയ്യും.
മിക്കവാറും താൻ എന്റെ കയ്യിൽ നിന്ന്.
എടോ ശിവ,
കുറുപ്പ് സാർ എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് ആശുപത്രിയിൽ എത്തിച്ചു തന്നാ മതി.
ശിവനോടാണ് പറഞ്ഞ ഡോക്ടറെ കൂടെ ചെല്ലാൻ.
എന്റെ പൊന്നു കുറുപ്പമ്മാവ, എനിക്കൊരു അസുഖം ഇല്ല.
ഉണ്ട്.
മുദ്ര
മുദ്രപത്രത്തിൽ അവനെ ഒപ്പിട്ടെടുക്കുന്ന കാശ് ഞാൻ കൊടുത്തോളാം. തന്നോടാണ് ഞാൻ പറഞ്ഞ് അനുസരിക്കാൻ പറഞ്ഞത്.
ഇതിനകത്തൊരു നീണ്ട കഥയുണ്ട്, കേൾക്കണം.
കഥയൊന്നും എനിക്ക് കേൾക്കണ്ട, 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 കേൾക്കണ്ട.
കേട്ടാ പറ്റൂ, പോകരുത്. അമ്മാവ,
അസുഖമുണ്ടോ നീ തന്നെ സമ്മതിച്ചല്ലേ? ചികിത്സിക്കാതെ രോഗം പെട്ടെന്ന് ഭേദമായോ?
അന്ന് തമ്മച്ച് അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിപ്പോയതാണ്.
എടോ, ഓപ്പറേഷൻ ചെയ്യാൻ താൻ ഇന്ന് ഇവിടെ ഞാൻ വിടില്ല. എടോ, ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ പാടി ഞാൻ ഇവിടെ കഴിക്കില്ല.
അമ്മാവ, ഇതിന്റെ പിന്നിലെ കർത്തകകൾ ആരാണെന്ന് എനിക്കറിയാം.
ഇത് കോവക്കുറുപ്പാ പറയുന്നത്.
ഇതിനകത്ത് കൊടുംചതിയുണ്ട് അമ്മാവ. മുദ്ര.
അടി അടി അടി.
എന്റെ ജീവിതത്തിലേക്ക് ആദ്യമായി കടന്നു വന്ന പെൺകുട്ടിയാണ് ശോഭ. ഏത് സാഹചര്യത്തിലും ശോഭ എന്നെ വെറുക്കയില്ലെന്ന് എനിക്ക് വാക്ക് തരണം.
വെറുപ്പുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വിവാഹം വേണ്ടെന്ന് പറയാമായിരുന്നില്ലേ?
ഞാൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കുന്നില്ല. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് പെട്ടെന്നെല്ലാം മറക്കേണ്ടി വന്നാൽ. ഇത് ഏത് കൊച്ചുവാനായി കിടന്ന് ഹോണടിക്കുന്നത്?
വരൂ വരൂ, അകത്തേക്ക് വരൂ.
നമസ്കാരം.
നമസ്കാരം. വരൂ.
തൊലച്ചു കെട്ടും കെട്ടി പന്നിക്കുട്ടം പോലെ ഇറങ്ങിയിരിക്കണല്ലേ? ഞാൻ പറഞ്ഞല്ലേ കല്യാണത്തിന് മുമ്പ് ഇങ്ങോട്ട് വരരുതെന്ന്. ഈ ഒറ്റ കാരണം കൊണ്ട് ഈ കല്യാണം നടന്നില്ലെന്ന് വന്നാലോ?
പെറ്റ വയറിന്റെ ആദ്യം നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഇവളുടെ നിർബന്ധം കാരണം എനിക്ക് അവിടെ ഇരിക്കപ്പെടുന്നില്ലാതായി കുറുപ്പ് സാറേ.
ഞങ്ങൾ വന്നെന്നും പറഞ്ഞ അവൻ ഈ കല്യാണം വേണ്ടെന്ന് പറയില്ല. ഞാനാണ് അവന്റെ അഡ്വൈസറി, ഞാൻ പറഞ്ഞ അവൻ കേൾക്കും.
അതുകൊണ്ടാ ഞങ്ങൾ മേനോൻ ചേട്ടനെയും കൂടെ കൊണ്ടുവന്നത്.
അയ്യോ,
അമേരിക്കക്കാരനായത് കൊണ്ടൊന്നുമല്ല, എന്റെ മോൾക്ക് അവൻ പറഞ്ഞ ജീവനാ.
ഏയ്, അതുകൊണ്ടൊന്നല്ല, അവൻ എന്റെ മോനാ, ആരും അവനെ ഇഷ്ടപ്പെട്ടു പോകും.
എന്റെ മോന. അവരിവിടെ ഉണ്ടോ? ആ
ആ ഉണ്ട് ഉണ്ട്. ശോവേ ശോവേ ശോ.
ഇവിടെ ഇവിടെ.
ആ മോനെ, മോളെ, നല്ലൊരു കാര്യം നടക്കാൻ പോവാണ്.
എന്താ അങ്കിൾ?
ആ എന്തൊരു ഭംഗി, എന്തൊരു ചേർച്ച, എന്തൊരു പൊരുത്തം.
ഇതെന്റെ
പ്രശ്നം ഉണ്ടാക്കരുത്, ചൂടാവരുത്, ചളമാക്കരുത്. മോനെ, ഞാൻ ഇവരോട് വരണ്ടാന്ന് പറഞ്ഞാ പക്ഷേ വന്നു. ഇനി കാര്യങ്ങൾ മംഗളമായിട്ട് നടക്കണം. ഞാനാണ് പറഞ്ഞത്, ബോറാവരുത്. നിങ്ങൾക്കൊരു
എടാ, നീ ഇവിടെ ഡ്രൈവറായിട്ടല്ലേ വന്നത്?
അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചു പിടിച്ചു.
അതല്ല,
താൻ ചുമ്മാ ഇരുടോ. ഞാൻ അവൻ ചൂടാകാൻ നോക്കുമ്പോ താനെ നശിപ്പിക്കുമല്ലേ?
എന്റെ മോൻ എവിടെ?
ആ മോനെ ഞാൻ കാണിച്ചുതരാം, ഇങ്ങോട്ട് പറയുന്നേ. ദാ നിൽക്കുന്നു.
അയ്യോ, ഇതല്ല,
ഇതെന്റെ മോനല്ല.
അയ്യോ അയ്യോ, കല്യാണം അറിയിക്കണ്ടെന്ന് പറഞ്ഞെന്നും പറഞ്ഞ് സ്വന്തം മോനെ മോനല്ലാന്ന് ഒരിക്കലും പറയരുത്. ഇതൊക്കെ ഒരു തമാശയല്ലേ കള. രണ്ടുപേരും മോനേന്ന് വിളി.
എന്റെ പട്ടി വിളിക്കും.
ഓഹോ, ഇതൊക്കെ പോരാഞ്ഞിട്ട് അതിനെ കുടിഞ്ഞ് കെട്ടിയെടുത്തിട്ടുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ വീട്ടിനകത്ത് നായ്ക്കളെ കയറ്റില്ല.
അങ്ങനെയല്ലേ എനിക്ക് തോന്നിയത്.
എന്താ തന്നെ ഇതിനകത്ത് കയറ്റിയുണ്ടോ?
അല്ല, ഇവനെ കയറ്റിയതുകൊണ്ട്, എന്റെ ഡ്രൈവറായി വന്ന ഈ നായെ കയറ്റിയതുകൊണ്ട്. പറയടാ പിള്ളേരെ, മോനെവിടെ?
അപ്പൊ എവനല്ലേ നിങ്ങളുടെ മോൻ?
അല്ല,
അമേരിക്കക്കാരനാണോ?
അതെ, ഇവൻ അവനല്ല, അവനല്ല ഇവൻ.
ആ, അവൻ തന്നെ അവൻ. അവൻ തന്നെ അവൻ. പിന്നെ അവനെവിടെ?
അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്. എന്റെ മകൻ ഓ മാധവൻ എവിടെയെന്ന്.
MA Dhawan. പറയടാ എന്റെ മോനെവിടെ? എടാ ചുമ്മാ നിൽക്കണ അവിടെ. എടാ അവിടെ നിൽക്കാൻ.
ഡ്രൈവർ നമ്മളെ പറ്റിച്ചല്ലോ.
നാറി അവിടെ നിൽക്കടാ. എടാ നിന്നോട് നിൽക്കാൻ. ഇന്ന് നിന്നെ ഞാൻ നീ അത്രയ്ക്കായല്ലേ? എടാ അവിടെ നിൽക്കാൻ. ആ അയ്യോ, ഇങ്ങനെ തുറക്കുന്നു, തുറന്നു കാണുന്നില്ലല്ലോ. അളിയാ, എന്റെ തല. അയ്യോ, ഇത് ആരെങ്കിലും തുറന്നതാ. അയ്യോ, ആ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ആ പിടിക്കാവനെ.
എടാ സാമദ്രോഹി, മേലാലി പണി ചവിട്ടിയാ നിന്റെ എല്ലി ഞാൻ തല്ലി ഓടിക്കും.
അയ്യോ, കുറുപ്പ് സാറവൻ പോയോ?
ഇല്ല, ഇവിടെ ഉണ്ട്, പോവുക.
എല്ലാം പൊളിഞ്ഞത് പറഞ്ഞാ മതിയടാ ശിവ. മാധവന്റെ തന്തയും തള്ളയും വന്നു. വലിയ വീട്ടിലെ പെണ്ണെ കയറി പ്രേമിച്ച ഈ ദരിദ്രവാസി സ്വന്തം കഞ്ഞി പാറ്റ കിട്ടും. ഇനി ഒരു ജോലിക്ക് ഞാൻ എവിടെ പോവും?
ഈ ഒരലില്ലേ, ഒരല് ഒരല് മദളത്തിനോട് എന്ന് പറയുന്നത് പോലെ.
ആ,
അതെ, അതിനേക്കാൾ കഷ്ടമല്ലേ എന്റെ കാര്യം. ഞാൻ വഴിയാധാരമായില്ലേ? ആ ദാമു ശക്തിമത്തായ ഒരു പാര കൊണ്ടുവന്ന് എന്നെ കുത്തി വെളിയിലാക്കിയില്ലേ?
അപ്പൊ ഇനി എന്താ നിന്റെ പരിപാടി?
ഒരു കാമുകന്റെ എല്ലാ ശക്തിയോടും കൂടി ഞാൻ തിരിച്ചടിക്കും.
ശോഭയെ ഞാൻ മനസ്സുകൊണ്ട് വഞ്ചിച്ചിട്ടില്ല. സത്യം പറഞ്ഞപ്പോഴൊക്കെ അവൾ വിശ്വസിച്ചിട്ടില്ല. ഞാൻ എന്ത് ചെയ്യാനാ?
എടാ, സ്നേഹിക്കുന്ന പെണ്ണിന് വേണ്ടി സൂര്യൻ അസ്തമിക്കാത്ത ഒരു സാമ്രാജ്യത്തിന്റെ ചെങ്കോലും കിരീടവും വലിച്ചെറിഞ്ഞ മനുഷ്യർ ജീവിച്ച ഈ ലോകത്ത് നമ്മൾ എന്തിനാടാ ശപ്പന്മാരായിട്ടിരിക്കുന്നത്?
വാ.
ആ,
ഇവിടെ ആരുമില്ലേ?
എന്ത് പറ്റി നോക്കില്ലേ?
ഇവിടെ ആരുമില്ലേ?
എന്ത് പറ്റി? ഒന്നും കൂടെ കയറി വാളോ. വക്കീലേ, വക്കീലേ, വാക്കീലേ.
എവിടെയാണപ്പാ ഈ കുറുപ്പ് എന്റർപ്രൈസസ്? ഇവിടെ ആരുമില്ലേ?
ഉണ്ട്. ആരാ?
ഞാനാ
ഏത് ഞാൻ?
ഞാനാ
ഞാനോ?
ഞാനാ ഈ കുറുപ്പ് എന്റർപ്രൈസസ് ഉണ്ടല്ലോ. ആ
എന്റർപ്രൈസിങ് കുറുപ്പോ? ഞാനൊരു കുറുപ്പാ, പക്ഷെ എന്റർപ്രൈസിങ് കുറുപ്പല്ല, കോപക്കുറുപ്പാ. കേട്ടിട്ടുണ്ടോ ഇല്ലേ? ഓ, നമ്മളാരാ?
അല്ല, ഞാനേ കുറുപ്പ് എന്റർപ്രൈസസിലെ ചെമ്മീൻ എക്സ്പോർട്ട് ഉണ്ടല്ലോ,
ആ, ഇവിടെ ഞാനൊന്നും എക്സ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ.
ഈ മാനേജിംഗ് ഡയറക്ടർ ദാമോദരൻ നായരെ
ഇവിടെ അങ്ങനെ വല്ലതും മാനേജ് ചെയ്യാനുണ്ടെങ്കിലല്ലേ ഡയറക്ടർ ആവശ്യമുള്ളൂ. എന്റെ കേസെല്ലാം നോക്കുന്നത് ദാമുവാ. അവനെ തന്നെ മാനേജ് ചെയ്യാൻ പെടുന്ന പാട് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഇനി അവനോ മറ്റാ?
ചിലപ്പോ ആയിരിക്കും. അല്ല, ദാമുവിന്റെ കയ്യിൽ ധാരാളം ബ്ലാക്ക് മണി ഉണ്ടെന്ന് പറയണ നേരാണോ?
അയ്യോ അയ്യോ, ദാമുവിന്റെ കയ്യിലോ?
ആ,
നിങ്ങൾക്ക് തീർച്ചയായും ആളെ തെറ്റി. മാസത്തിൽ 400-500 രൂപ കൊടുക്കുന്നേ ബ്ലാക്ക് മണിയാ. ആ,
നിങ്ങൾ പറയുന്ന ദാമുവിനെ കാണാൻ എന്താ വഴി?
അവൻ ഇവിടെ ഉണ്ടായിരുന്നു. അവനെ തന്നെ ഞാനും നോക്കുന്നത്.
എവിടെ?
ദാമു, എപ്പട്ടേക്ക് താനിങ്ങനെ ഓടുന്നത്? എടോ വക്കീലേ, തന്റെ കയ്യില് ബ്ലാക്ക് മണി ഉണ്ടോ?
പോക്കറ്റ് മണി ആയിരിക്കും.
അല്ലല്ല, ബ്ലാക്ക് മണി തന്നെ.
എടോ ഇവിടെ നോക്ക്, തന്റെ ആരാ ഇത്?
എന്റെ അങ്കിൾ.
അങ്കിള് അവലക്ഷണം കേട്ട ലുക്ക്. ആ എന്തൊക്കെ മണി കൊടുത്ത് വിട്ടേക്ക്, വിട്ടേക്ക്, ഇവിടെ നിർത്തണം.
ഞാനൊരു പാവിയൊന്നുമല്ല ചരട് വലിക്കുന്നതനുസരിച്ച് ആടാനും ചാടാനും. നിന്നെ ഇത്രയും വളർത്തി വലുതാക്കിയ ഞങ്ങൾക്ക് കുറച്ച് ഛേദമുണ്ടടി. ഒരു ദാരിദ്ര്യവാസിയുടെ കൂടെ പുറത്ത് പട്ടിണി കിടക്കാൻ ഞങ്ങളെ സമ്മതിക്കത്തില്ല.
മോളെ, അറ്റൻബറോ പ്രഭുവിന്റെ വെടിയുണ്ടകളെ പോലും ഞാൻ ഭയന്നിട്ടില്ല. പക്ഷെ നീ കേവലം ഒരു ഡ്രൈവറെ കെട്ടിയാൽ പിന്നെ ഈ സർദാർ കൃഷ്ണക്കുറുപ്പ് ഒരു നിമിഷം പോലും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
അച്ഛൻ പറയുന്ന അമേരിക്കക്കാരനെ കെട്ടിയാൽ അതേ സ്ഥിതി തന്നെയാവും എന്റേതും. നീ കൂടുതൽ വിസ്തരിക്കണ്ട. ഞങ്ങളുടെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ നിശ്ചയിച്ച ആള് തന്നെ നിന്നെ കെട്ടും. എന്നാ അമ്മ തന്നെ അയാളെ കെട്ടേണ്ടി വരും. എന്താണ്?
തങ്കം വേണ്ട, തങ്കം, കൈപ്രയോഗം വേണ്ട.
ചൊല്ലിക്കൊടു, നുള്ളിക്കൊടു, തള്ളിക്കള, അത്രേ ഉള്ളൂ ഞങ്ങളുടെ കാര്യം.
വാൾപ്പയറ്റിനെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ 20,000 രൂപയോളം നഷ്ടം വരും. ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി കോമക്കുറുപ്പും മാന്യനായ മെമ്പർ കൃഷ്ണക്കുറുപ്പും ഈ തുക തുല്യമായി വീതിച്ച് ക്ലബിൽ അടയ്ക്കേണ്ടതാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
ആ അഭിപ്രായം ഞാൻ പാടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അടക്കാനാവാത്ത കോപം കൊണ്ടാണ് ഞാൻ സെക്രട്ടറിയെ തല്ലിയത്. അതിൽ നിന്നുണ്ടായ നഷ്ടം ക്ലബിന് എഴുതി തള്ളാവുന്നേ ഉള്ളൂ.
ഓരോരുത്തരെ സംസാരിക്കുക.
വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ക്ലബിന്റെ പൊതുമുതൽ നശിപ്പിക്കാൻ ആരെയും അനുവദിക്കില്ല.
നഷ്ടപരിഹാരം ഒറ്റയ്ക്ക് സഹിക്കാൻ എന്നെ കൊണ്ടാവില്ല. കാരണം ഇവിടെ ലഹരി ഉണ്ടാക്കി ഞാനല്ല.
പിന്നെ ആര്?
താനാ.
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 അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി.
പള്ളിയിലെ തന്നെ അപ്പൂപ്പ ഇരിക്കുന്നുണ്ടോ?
ഇരിക്കണം, ഇരിക്കണം, ഇരിക്കാൻ. എപ്പോഴും വഴക്കുണ്ടാക്കുന്ന രണ്ട് മെമ്പർമാരെ ഉൾക്കൊണ്ട് ഈ ക്ലബിന് മുമ്പോട്ട് പോകാൻ ഒക്കില്ല.
കുഴപ്പമുണ്ടാക്കുന്ന മെമ്പറെ പുറത്താക്കണമെന്നാണ് എന്റെ ബലമായ അഭിപ്രായം.
എന്റെ ബലമായ അഭിപ്രായം അത് തന്നെ.
തന്നെ പുറത്താക്കാനുള്ള അധികാരം എനിക്കുണ്ട്.
ആ അധികാരം ഉപയോഗിച്ച് താൻ സ്വയം പുറത്തു പോടൂ.
ഞാനെങ്ങോട്ട് പോയി?
ഇന്ത്യൻ പീനൽ കോഡിൽ കൈവയ്ക്കാൻ എന്നെ നിർബന്ധിതനാക്കരുത്.
Cool down, cool down. എന്തുകൊണ്ട് നിങ്ങളുടെ എനിമിറ്റി അവസാനിപ്പിച്ചുകൂടാ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മറ്റ് മെമ്പർമാർ പലതവണ ഇതിന് ശ്രമിച്ചതാണ്.
എന്താ അങ്കിൾ, നിങ്ങൾ ക്ലോസ് റിലേറ്റീവ്സ് തമ്മിൽ സ്നേഹത്തിൽ പോകുന്നതല്ല നല്ലത്?
എനിക്ക് പ്രശ്നമില്ല. നിരന്തരമായി ഇയാൾ എന്നെ ദ്രോഹിക്കുന്നത് ഞാൻ കൈയും കെട്ടി നോക്കിക്കൊണ്ടിരിക്കണോ?
മര്യാദ ഇങ്ങോട്ട് കാണിച്ചാൽ അങ്ങോട്ട് കാണിക്കും.
ഇതൊരവസാന സന്ദർഭമാണ്. കഴിഞ്ഞെല്ലാം മറക്കണം.
ഇരുവരും ഷേക്ക് ഹാൻഡ് ചെയ്യണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
Come on, come on, come on.
എണീക്കൂ. ഞങ്ങൾ ഒന്നാണ്.
വീറ്റുകുതിര.
എന്താ വിശ്വാസമായില്ലേ? എന്നാ കേട്ടോ ബഹുമാനപ്പെട്ട മെമ്പർമാരെ, എന്റെ മകളെ അമേരിക്കയിൽ നിന്നും വന്ന മിസ്റ്റർ ധവാൻ വിവാഹം കഴിക്കുന്നു. അതുപോലെ അഡ്വക്കേറ്റ് മിസ്റ്റർ ദാമോദരൻ കോമണ്ണന്റെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്നതായി അറിഞ്ഞു. നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളുടെ കുടുംബ വീട്ടിൽ, എന്റെ വീട്ടിൽ ഒരേ പന്തലിൽ വെച്ച് ഈ രണ്ട് വിവാഹങ്ങളും ഞങ്ങൾ നടത്തും. കോമണ്ണൻ കല്യാണം കഴിയുന്നവരെ എന്നോടൊത്ത് താമസിക്കണം. നമുക്ക് വീട്ടിൽ ചെന്ന് മോളെയും കൂട്ടിക്കൊണ്ട് പോവാ.
പെൺകുട്ടികളുടെ ഇഷ്ടമില്ലാതെ കല്യാണം നടത്തിയാൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കും.
എടാ പുല്ലേ, നിന്നെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു.
ഈ നിൽക്കുന്ന കോമക്കുറുപ്പിന്റെ മകൾ അരുണെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു.
പിന്നെ കൊറേ പുളിക്കും.
അപ്പൊ തന്നെ ഓപ്പറേഷൻ
ഓപ്പറേഷൻ ഏത് കോപ്പിൽ അനിയൻ?
സംസാരിക്കാൻ. അയ്യോ, ലക്ഷക്കണക്കിന് രൂപ നിന്റെ ഓപ്പറേഷൻ ചിലക്ക് സ്വന്തം ചേട്ടനാണ് ഞാൻ.
പറഞ്ഞില്ല.
പറയണ ദുഷ്ടാ.
ഒരുത്തൻ കയറി വർത്താനം പറയുന്നതിനിടയ്ക്ക് വർത്താനം
ഒരു കാര്യം പറയാം. ഇവനെ ചേട്ടനുമല്ല ഞാനുമല്ല അനിയനുമല്ല.
സ്വന്തം ചേട്ടന്റെ മുഖത്ത് നോക്കി അല്ലെന്ന് പറഞ്ഞു അവനെ അടിക്കണ്ടേ?
ഇവിടെ കിടന്ന് ബഹളം കൂട്ടരുത്. വല്ലതും പറയാനുള്ള വീട്ടിൽ ഞാൻ പറഞ്ഞു. ക്ലബിന് മുന്നിൽ ഇത്തരം വൃത്തികേട് അനുവദിക്കില്ല.
ചെയ്യാനും പറയാനുള്ള വീട്ടിൽ
ചൂടാകാതെ അനിയ.
അനിയന്റെ
അയ്യോ
അണ്ണാ, യവന്മാരെ അങ്ങനെ വിട്ടാ പറ്റൂല.
അങ്ങനെ വിട്ടാ പറ്റൂല. അയ്യോ.
Hello hello, how are you? What you want? ഒറ്റയ്ക്കാണോ?
അതെ.
കല്യാണത്തിന് വരാനുള്ള മടി കൊണ്ടായിരിക്കും ഇന്ന് തന്നെ ഇവിടെ പുറപ്പെട്ടത് അല്ലേ?
വെറും കൈയും വീശിയാണോ ഇങ്ങോട്ട് പോകുന്നത്? Any presentation?
I am sorry.
ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനും അന്തസ്സിനും.
ഒന്ന് ചേട്ടാ, അന്തസ്സും പാരമ്പര്യവും ഞാൻ സൗകര്യം പോലെ ഒരു ദിവസം വന്ന് കേട്ടോ. ഇപ്പൊ ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ. നമസ്കാരം. നമസ്കാരം.
Hello hello hello, come on come on, hello. ഇവനെ ആളല്പം പക്ഷേ.
അതെനിക്ക് നേരത്തെ അറിയാം.
അല്ല, ഇവനെ എന്ത്?
ആ ലക്ഷ്മി വന്നിരുന്നു. എപ്പോ? പറയാം, വരൂ. അകത്തൊരുപാട് ജോലിയുണ്ട്. ദാ ചായ.
ചായ
കൃഷ്ണ, നീ കുടിച്ചോ?
അണ്ണൻ കുടി.
ഞാനിപ്പോ കൊണ്ടുവരാം.
ഇല്ല, ഇങ്ങോട്ട് നോക്ക്, നീ എന്നെ അതിഥിയാക്കണം.
കോമണ്ണൻ അങ്ങനെ വിചാരിക്കരുത്. എന്റെ കൈ കൊണ്ട് ഞാൻ എത്ര നാളായി കോമണ്ണനൊരു ചായ ഇടണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട്. കുടിയണ്ണ, കുടി.
കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, മനുഷ്യന്റെ ഓരോ അവസ്ഥകളെ.
ഓ,
എടാ, നിന്റെ പേരിൽ ഓരോരോ കേസ് കൊടുക്കുമ്പോഴും എന്റെ മനസ്സ് നീറുന്നുണ്ടായിരുന്നതാ.
അണ്ണന്റെ നീറുമെന്ന് എനിക്കറിയാം. കലികാലമായതുകൊണ്ട് തോന്നിയതാണ് അണ്ണ. അണ്ണാ, എന്റെ കഷ്ടകാലം എല്ലാം മാറി. അല്ലെങ്കിൽ എന്റെ മോളെ ഇങ്ങനൊരു ചെറുക്കൻ കെട്ടുവോ?
അല്ല കൃഷ്ണ, അവൻ ഈ അമേരിക്കയിൽ എന്താ ജോലി?
അയ്യോ, അവിടത്തെ എല്ലാത്തരം ബിസിനസ്സുകളും അരച്ചിലക്കി കുടിച്ചവനല്ലേ അവൻ.
എന്ത് കലക്കി കുടിച്ചിരുന്നാ കണ്ടിട്ടൊരു മിടുക്കനാണെന്ന് തോന്നുന്നു.
അത് അണ്ണൻ അമേരിക്കയെ പറ്റി അറിഞ്ഞിടാത്തോണ്ടാണ്. അവൻ നമ്മളെ പോലെ മിടുക്കനാണെന്ന് വീമ്പടിച്ചോണ്ട് നടക്കണവനല്ല. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അണ്ണന്റെ മോളെ കെട്ടാൻ പോണവൻ സത്യത്തിൽ വക്കീല് തന്നെ.
നിനക്കെന്താ ഡൗട്ട്? അവന്റെ ഓരോ വകുപ്പും നിയമങ്ങളും കേൾക്കുമ്പോ ഞാൻ തന്നെ ധരിച്ചിരുന്നു പോവാ.
അതുകൊണ്ടായിരിക്കും ഒരു കേസ് ഇതുവരെ ജയിക്കാത്ത.
നിന്റെ ആ ചൊക്കിളി അമേരിക്കക്കാരനെ പോലെയല്ല അവൻ. എടാ, അവനെ കണ്ട അവന്റെ മുഖം തന്നെ കണ്ട എന്തൊരു ഐശ്വര്യ.
ഒരു കള്ള ലക്ഷണം. അവന് തന്തയും തള്ളയൊന്നുമില്ലേ?
അവന് തന്നിന്നാളിലേക്ക് നിനക്കെന്താ നഷ്ടം? നീ നിന്റെ കാര്യം നോക്കിയാ മതി.
താനും തന്റെ കാര്യം നോക്കിയാ മതി.
ആ, ഞാൻ എന്റെ കാര്യം തന്നെ നോക്കുന്നത്, നിന്റെ കാര്യം നോക്കാൻ വന്നില്ല.
പിന്നെ എന്റെ കാര്യം നോക്കണം.
ഞാൻ എന്ത് ചെയ്ത്? ഞാൻ എന്ത് ചെയ്ത്?
എന്റെ കാര്യമല്ലേ നോക്കിയത്?
ആ നിന്റെ കാര്യം നീ നോക്കിയാ മതി.
പിന്നെന്തെന്ന്?
പോണ നക്കി, പോണ നാറി, പോണ നിന്റെ കപ്പ് നിന്നെ കൊല്ലണം, നിന്നെ കൊല്ലണം.
പോടാ പുല്ലേ, പോടാ എരപ്പേ. എന്റെ കപ്പ്,
മൂഷിയ സ്ത്രീ വീണ്ടും മൂഷിയ സ്ത്രീ തന്നെ. നിങ്ങൾക്ക് രണ്ടുപേർക്കും മിസ്റ്റർ കുറുപ്പ് വല്ല വിവരമുണ്ടോ?
എടാ comma.
Stop it, stop it. ആവശ്യമില്ല, രണ്ടുപേരും സംസാരിക്കരുത്.
ഒന്നടങ്ങിയതാ, പിന്നെയും തുടങ്ങിയ ആ പഴയ തറ സ്വഭാവം.